ഇപ്പൊ പോയി നോക്കൂ, നടരാജന്റെ Facebook പോസ്റ്റ് ഇപ്പൊ പോയി നോക്കൂ.
മനോരമ സമം മര്യാദകേട് സമം Rashid. ഇതാണ് അരമണിക്കൂർ താങ്കളുടെ മണ്ടത്തരം കേട്ടിരുന്നിട്ട് ഒരു വാചകം പറയാൻ അനുവദിക്കാതെ.
മണ്ടത്തരമൊക്കെ താങ്കൾ പറയുന്നത് കൂടിയായിരിക്കും. നിങ്ങൾ ഇന്ന് നിങ്ങൾക്ക് വോട്ട് കിട്ടാത്തത് കൊണ്ട് മാത്രമാണോ അങ്ങനെ മുദ്ര കുത്തുന്നത്? അതാണ് എന്റെ ചോദ്യം. നിങ്ങൾ പറ്റിയിട്ടില്ലേ ജമാഅത്തെ ഇസ്ലാമിയുടെയും വെൽഫെയർ പാർട്ടിയുടെയും വോട്ടുകൾ?
ദേശാഭിമാനിയിൽ മുഖലേഖനം എഴുതുകയും ചെയ്തதை സംബന്ധിച്ച് പറഞ്ഞതും തമ്മിലുള്ള വൈരുദ്ധ്യം, അഥവാ ഓന്ത് നിറം മാറുന്ന പോലെ നിറം മാറിയയാൾ പിണറായി വിജയനാണ്.
നിങ്ങൾ ഒത്തുകൂട്, നിങ്ങൾ ചർച്ച നടത്ത്, കെട്ടിപ്പിടിക്ക്, നമുക്ക് കാണാം ആരാ ജയിക്കുക എന്ന്.
ശരി ശരി, എന്റെ സമയം തീരുന്ന സാഹചര്യമായതുകൊണ്ട് ഞാനൊന്ന് ഇടപെടുകയാണ്.
ഒറ്റ കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
താങ്കൾക്ക് പറഞ്ഞ അനുവദിച്ച സമയം
ഈ തവണ congress ഇന്റെ മൂന്നിരട്ടി സീറ്റാണ്
ഇനി ഒരു മിനിറ്റ്,
ഞാൻ തന്നിട്ട് ഞാൻ
CPM-ന്.
ഇല്ല, പറ്റില്ല പറ്റില്ല, ഒരു മിനിറ്റ്.
ചോദിക്കുന്നു.
7/12/2006 CPM സംസ്ഥാന സെക്രട്ടറി ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നടത്തിയ ഒരു പത്രസമ്മേളനത്തിലെ ഒരു 2 സെക്കൻഡ് നിങ്ങൾ കേൾപ്പിച്ചു തരാം.
എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള ചില സംഘടനകൾ, PDPയെ പോലുള്ള ചിലർ ഞങ്ങളെ സഹായിക്കുന്ന നിലയാണ് ഈ തെരഞ്ഞെടുപ്പിൽ എടുത്തത്.
സോറി, ഒരു അബദ്ധം പറ്റിപ്പോയി.
അത്തരം ആളുകളെ വല്ലാതെ പ്രലോഭനങ്ങളിൽ കൊടുക്കാനുള്ള ശ്രമം UDF നടത്തിയിരുന്നു. പക്ഷേ ഒരു ശ്രമത്തിലും അത്തരം കൂട്ടർ വീണില്ല എന്നതാണ് കാണാൻ നമുക്ക് കഴിയും.
തോന്നി.
പിണറായി സത്ത് അവസാനിപ്പിക്കാൻ ഏതെല്ലാം മനുഷ്യരും ഏതെല്ലാം പ്രസ്ഥാനങ്ങളും മുന്നോട്ട് വരുന്നുണ്ടോ അവരെല്ലാം ഞങ്ങൾ ചേർത്ത് പിടിക്കും.
എനിക്കത് അറിഞ്ഞാ മതി.
അത് വേണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ വ്യാഖ്യാനിച്ചോളൂ. സഖാവ് EMS പറഞ്ഞതുപോലെ congress ഇനെ തീർക്കാൻ ഏത് ചെകുത്താനുമായിട്ടും കൂട്ടുകൂടുമെന്ന EMSന്റെ വിവക്ഷയെ നിങ്ങൾ വേണമെങ്കിൽ കടമെടുത്തോളൂ.
അത് കലക്കി.
പിണറായി വിജയൻ എന്താ പറഞ്ഞത്?
എന്നാ ശരി, ആ ഓക്കെ.
കലാപഭൂമിയിൽ വെറുപ്പിന്റെയും ഹിംസയുടെയും തീ കൊളുത്തുന്ന ഏതു ശക്തിയെയും ചെറുത്തു തോൽപ്പിക്കുക. അല്ല, ഞാൻ പറയട്ടെ മിസ്റ്റർ, ഞാൻ പറയട്ടെ. 13 മിനിറ്റ് congress പ്രതിനിധി പറഞ്ഞ് ഞാൻ 2 മിനിറ്റ് പറഞ്ഞപ്പോഴേക്കും താങ്കൾ ഇടപെട്ട് എന്ത് ശരി? ഒരു ശരിയല്ല.
എന്തേ?
അല്ലെങ്കിൽ പിന്നെ അടുത്ത ആളിലേക്ക് പൊക്കോ.
അല്ല, ഇങ്ങനെ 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 അസഹിഷ്ണുതപ്പെടാതെ ശ്രീ അരുൺകുമാർ, 12-ാമത്തെ മിനിറ്റിൽ താങ്കളിലേക്ക് വന്നു.
എന്ത് ശരി? ഞാൻ വായിക്കണ്ടേ? എനിക്ക് പറയണ്ടേ? കലാപഭൂമിയിൽ വെറും
ഇപ്പൊ നമ്മൾ 16 മിനിറ്റായി, 16ആയി, 8 16ആയി, 4 മിനിറ്റ് താങ്കൾ സംസാരിക്കുന്നതിനിടയിൽ ഒരു ചോദ്യം ഞാൻ ചോദിച്ചു. ഇതുപോലെ 3-4 ചോദ്യം BRM ഷഫീറിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചും പറഞ്ഞും പോവാം.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ലേ.
അതിന് ഞാൻ പറയട്ടെ എന്ന്. അതിന് താങ്കൾ ചോദിച്ചുകൊണ്ടിരുന്ന പിന്നെ താങ്കൾ ഒറ്റയ്ക്ക് ചർച്ച നടത്തിയാൽ മതിയല്ലോ. CPM പ്രതിനിധിയെ വിളിക്കണ്ടല്ലോ. കേക്കങ്ങട്. കലാപഭൂമിയിൽ വെറുപ്പിന്റെയും ഹിംസയുടെയും തീ കൊളുത്തുന്ന ഏത് ശക്തിയെയും ചെറുത്തു തോൽപ്പിക്കുക എന്നത് കമ്മ്യൂണിസ്റ്റുകാരുടെ അനിവാര്യമായ കർത്തവ്യമാണ്. അതിനാൽ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖം മൂടി വലിച്ചു കീറുക എന്ന ദൗത്യവും CPM-നുണ്ട്. ആ ദൗത്യം തന്നെയാണ് ഞങ്ങൾ നിർവഹിക്കുന്നത്.
ഓ, അത് ഭയങ്കരം തന്നെ.
പ്പെട്ടവർ പറയുന്നുണ്ട്, ഞങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യത്തിൽ നിന്ന് ഞങ്ങൾ പുറകോട്ട് പോയിട്ടില്ല.
തീവ്രവാദികളെന്നോ വർഗീയവാദികളെന്നോ മുദ്ര കുത്താത്ത ആളുകളെ നിങ്ങൾ ഇന്ന് നിങ്ങൾക്ക് വോട്ട് കിട്ടാത്തത് കൊണ്ട് മാത്രമാണോ അങ്ങനെ മുദ്ര കുത്തുന്നത്? അതാണ് എന്റെ ചോദ്യം. നിങ്ങൾ പറ്റിയിട്ടില്ലേ ജമാഅത്തെ ഇസ്ലാമിയുടെയും വെൽഫെയർ പാർട്ടിയുടെയും വോട്ടുകൾ?
താങ്കൾക്ക് എത്ര സംശയം ഉണ്ടെങ്കിലും തീർത്തു തരാം. കലാപഭൂമിയിൽ വെറുപ്പിന്റെയും ഹിംസയുടെയും തീ കൊളുത്തുന്ന ഏതു ശക്തികളെയും ചെറുത്തു തോൽപ്പിക്കുക എന്നത് കമ്മ്യൂണിസ്റ്റുകാരുടെ അനിവാര്യമായ കർത്തവ്യമാണ്. അതിനാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖം മൂടി വലിച്ചു കീറുക എന്ന ദൗത്യം CPM-നുണ്ട്.
ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ടുകൾ പറ്റിയിട്ടുണ്ടോ?
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട.
ഇത് തന്നെയാണ് ഞങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യം.
പാർട്ടിയുടെ വോട്ടുകൾ പറ്റിയിട്ടുണ്ടോ?
ആദ്യം അവർ
അന്നവർ വർഗീയവാദികളായിരുന്നോ? അന്നവർ മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചവരായിരുന്നോ?
ഇല്ല എന്ന് പറഞ്ഞല്ലോ. ഇല്ല, ഞങ്ങൾ ഒരു ഘട്ടത്തിൽ പോലും അങ്ങനെ വോട്ട് വാങ്ങിക്കാൻ പോയിട്ടില്ല,
നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
മേടിച്ചിട്ടില്ല.
നിങ്ങൾക്ക് ആ വോട്ട് കിട്ടിയത് ഗുണം ചെയ്തു എന്ന് ശ്രീ പി ശ്രീരാമകൃഷ്ണൻ 2011 ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു.
ഇനിയും വേണ്ട, ഇനിയും വേണ്ട. താങ്കൾ ഇപ്പൊ മുഖ്യം ഒറ്റ
ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് നേട്ടമുണ്ടാക്കാൻ സഹായിച്ചു, അതാണ് ഫലം നൽകുന്ന സൂചന.
താങ്കൾ ഏത് എവിടെ നിന്നെടുത്ത് വായിച്ചാലും ഞങ്ങൾ കൃത്യമായി പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് വേണ്ട, ഭാവിയിലും വേണ്ട, ഞങ്ങൾക്ക് വേണ്ട വേണ്ട എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണമോ വേണമോ എന്ന് മാധ്യമങ്ങൾ ചോദിച്ചിട്ട് കാര്യമുണ്ടോ?
ഈ വായിക്കുന്നതും എഴുതുന്നതും റെക്കോർഡ് ചെയ്യപ്പെട്ടതും ചരിത്രത്തിൽ നിന്ന് ശബ്ദിക്കുന്ന തെളിവുകളാണ്. നിങ്ങൾ എന്തിനു നുണ പറയുന്നു?
ശീലായിപ്പോയി, മാറ്റിക്കോളാം.
ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ CPM-ന് കിട്ടിയതിനെ സംബന്ധിച്ചുള്ള ആവേശകരമായ അനുഭവത്തെ സംബന്ധിച്ച് പ്രസംഗിക്കുകയും ദേശാഭിമാനിയിൽ മുഖലേഖനം എഴുതുകയും ചെയ്തതിനെ സംബന്ധിച്ച് പറഞ്ഞതും തമ്മിലുള്ള വൈരുദ്ധ്യം, അഥവാ ഓന്ത് നിറം മാറുന്ന പോലെ നിറം മാറിയയാൾ പിണറായി വിജയനാണ്.
ആക്കല്ലേ ആക്കല്ലേ.
ഇപ്പോഴും നിങ്ങളുടെ ജനപ്രതിനിധികൾ വെൽഫെയർ പാർട്ടിയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും വോട്ട് വാങ്ങി പാർലമെന്റിലുണ്ട് എന്ന്, അല്ലെങ്കിൽ മുൻപ് ഉണ്ടായിരുന്നുവെന്ന് നേരത്തെ അരുൺകുമാർ പറഞ്ഞു. ഞങ്ങൾക്ക് ആരുടെയും വോട്ട് വേണ്ട, ഞങ്ങൾ ആരോടും അങ്ങോട്ട് ചെന്ന് പറഞ്ഞിട്ടില്ല എന്ന്. കേരളത്തിന്റെ പുറത്ത് അതല്ല സ്ഥിതി എന്നെങ്കിലും ഇപ്പോൾ പറയാമോ അരുൺകുമാർ?
ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയൊക്കെ തെരഞ്ഞ് തെരഞ്ഞ് കഷ്ടപ്പെട്ട് താങ്കൾ ഒരുപാട് കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയെങ്കിലും ഇടതുപക്ഷത്തിന്റെ ഈ നിലമ്പൂർ മണ്ഡലത്തിലെ മുന്നേറ്റം തടഞ്ഞിടാൻ മനോരമയ്ക്ക് ചെയ്യാൻ കഴിയുന്നത് പരമാവധി ചെയ്യാനാണ്. മനസ്സിലായി?
എന്തൊരു ബുദ്ധിയാണ് നിനക്ക്.
താങ്കൾ യൂസഫ് തരിഗാമി എന്ന് കേട്ടിട്ടുണ്ടോ?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ നടരാജന്റെ Facebook post WhatsApp university ആണോ?
ആ Yusuf Tarigami കാശ്മീരിലെ MLA ആണ്. കാശ്മീരിലെ MLA ആണ്.
നടരാജന്റെ Facebook പേജ് ഔദ്യോഗിക പേജിൽ ഇപ്പൊ പോയി പരിശോധിക്കാം, ഇപ്പൊ പോയി പരിശോധിക്കാം.
കാശ്മീരിലെ MLA ആണ്. താങ്കൾ കേൾക്കും മര്യാദ.
ഞാൻ വെല്ലുവിളിക്കുന്നു.
25 മിനിറ്റ് പ്രസംഗിച്ചല്ലോ.
അല്ലല്ല, വെല്ലുവിളിക്കുന്നു, വെല്ലുവിളിക്കുന്നു.
അല്ല, 25 മിനിറ്റ് പ്രസംഗിച്ചല്ലോ.
ഈ സമയക്കണക്ക് അവിടെ വെക്കൂ, സമയക്കണക്ക് അവിടെ വെക്കൂ.
അല്ല മിസ്റ്റർ, 25 മിനിറ്റ് താങ്കൾ പ്രസംഗിച്ചല്ലോ.
വെല്ലുവിളിക്കുന്നു. നടരാജന്റെ Facebook പോസ്റ്റ് നിഷേധിക്കാൻ ഞാൻ വെല്ലുവിളിക്കുന്നു.
ഒരു മര്യാദ,
നീ ചോദിക്കുന്നതിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി.
ഇത് മര്യാദയുടെ വിഷയമൊന്നുമല്ല, ഇതൊരു ചോദ്യത്തിന്റെ ഉത്തരത്തിന്റെ വിഷയമാണ്.
ഒരു മര്യാദ. ഇതാണ് മര്യാദകേട്. മര്യാദകേട് സമം മനോരമ, മര്യാദകേട് സമം മനോരമ, മനോരമ സമം മര്യാദകേട്.
താങ്കൾ വാട്സപ്പ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുമ്പോൾ അങ്ങനെ ഒരു വാട്സപ്പ് യൂണിവേഴ്സിറ്റിയെയും അടിസ്ഥാനമാക്കിയോ പിൻപറ്റുകയോ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
ഒരു വാചകം പറയാൻ അനുവദിക്കാതെ, ഒരു വാചകം പറയാൻ അനുവദിക്കാതെ, ഇതാണ് മര്യാദകേട്.
അത് താങ്കളുടെയൊക്കെ സൈബർ പോരാളികളോട് പോയി പറഞ്ഞാൽ മതി ആ നിലവാരം. ഇത് മര്യാദയുടെ വിഷയമൊന്നുമല്ല ശ്രീ അരുൺകുമാർ.
മര്യാദകേട് സമം മനോരമ സമം റാഷിദ്.
ഡാ മോനെ അടങ്ങ്.
ഇപ്പൊ പോയി നോക്കൂ, നടരാജന്റെ Facebook പോസ്റ്റ് ഇപ്പൊ പോയി നോക്കൂ.
മനോരമ സമം മര്യാദകേട് സമം റാഷിദ്. ഇതാണ് അരമണിക്കൂർ താങ്കളുടെ മണ്ടത്തരം കേട്ടിരുന്നിട്ട് ഒരു വാചകം പറയാൻ അനുവദിക്കാതെ, ഒരു വാചകം പറയാൻ അനുവദിക്കാതെ മനോരമ സമം മര്യാദകേട് സമം റാഷിദ്.
മണ്ടത്തരമൊക്കെ താങ്കൾ പറയുന്നത് കൂടിയായിരിക്കും. ദയവായി അത് റെക്കോർഡ് ചെയ്ത് സ്വയം കേട്ടിട്ട് ബോധ്യപ്പെടുക. മണ്ടത്തരം എന്നുള്ള ആക്ഷേപമൊന്നും വേണ്ട.
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
ഈ Facebook പോസ്റ്റ് ഒറിജിനൽ ആണോ അല്ലയോ നിഷേധിക്കാൻ പറ്റുമോ? ഇപ്പൊ പോയി പരിശോധിച്ചിട്ട് താങ്കൾക്ക് പറയാം നടരാജന്റെ ഔദ്യോഗിക Facebook പോസ്റ്റ്.
അല്ല, ഞാൻ എന്തു പറയണമെന്ന് ആഹ്വാനം ചെയ്യാൻ റാഷിദെ നിങ്ങൾ വളർന്നിട്ടില്ല, നിങ്ങൾ വളരുകയില്ല. ഞാൻ അരമണിക്കൂർ താങ്കളുടെ പ്രസംഗം കേട്ടിരുന്നു.
എന്നാ പിന്നെ താങ്കൾ വ്യക്തിപരമായി ആക്ഷേപിക്കുന്നത് നിർത്തി ഉത്തരം പറയൂ.
ഞാനിവിടെ ഒരു വാചകം
ഓ, ദൂരെ വഴിയല്ലാണ്.
ഞാൻ പറയാൻ തുടങ്ങിയപ്പോഴേക്കും താങ്കളിലെ ആ റാഷിദിലെ ആ congress ഉം ജമാഅത്തെ ഇസ്ലാമിയും അങ്ങ് ഉണർന്നു.
ഉത്തരമുണ്ടോ CPM പ്രതിനിധി? ഉത്തരമുണ്ടെങ്കിൽ ഉത്തരം പറയൂ. മണ്ടത്തരമെന്നും മറ്റുമൊക്കെയുള്ള വ്യക്തിപരമായ ആക്ഷേപങ്ങളല്ല ഉത്തരം. അത് മനസ്സിലാക്കൂ.
ആ
ആ വളർച്ചയുണ്ടാകട്ടെ ശ്രീ അരുൺകുമാർ.
റാഷിദിലെ congress ഉം ജമാഅത്തെ ഇസ്ലാമിയും അങ്ങ് ഉണർന്നു.
അത്രത്തിലെങ്കിലും ഒന്ന് വളരൂ ശ്രീ അരുൺകുമാർ.
ഇത്
എനിക്ക് ചൊറിഞ്ഞോണ്ട് വരണം, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
ലക്ഷക്കണക്കിന് ആളുകൾ വിലയിരുത്തട്ടെ.
ഞാൻ ചോദിക്കുന്നത് ഈ Facebook പോസ്റ്റ് ഒറിജിനൽ ആണോ വ്യാജമാണോ?
അഭ്യാസം ഇറക്കരുത്, അഭ്യാസം. ലക്ഷക്കണക്കിന് ആളുകൾ ഇത് കേട്ടോണ്ടിരിക്കുന്നുണ്ട്. അരമണിക്കൂർ CPM പ്രതിനിധി കേട്ടിരുന്നിട്ട് ഒരു വാചകം ഞാൻ തുടങ്ങിയപ്പോഴേക്കും താങ്കൾ
ആക്ഷേപത്തിനാണ് മറുപടി.
താങ്കളുടെ ഉത്തരത്തിലല്ല.
അവനൊന്നും അറിയില്ല ദാമു.
താങ്കൾ പറയുന്നത് പോലെ, താങ്കൾ ആഗ്രഹിക്കുന്നത് പോലെ, പറയാനാണെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ടു നിർത്തുക.
2 മിനിറ്റ് കൂടെ സമയം.
cpm പ്രതിനിധി തുടങ്ങിയാൽ താങ്കൾക്ക് തുടങ്ങും ഒരു അസുഖം. ആ അസുഖേ മനോരമയുടെ അസുഖമാണ്, നിങ്ങളുടെ മാനേജ്മെന്റിന്റെ അസുഖമാണ്. അത് കൈവശം വെച്ചാൽ മതി.
രമണ, നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
ഉത്തരമുണ്ടോ? ഇത് ഒറിജിനലാണോ വ്യാജമാണോ?
അഹങ്കാരം തലക്കേറിയിട്ട് മനോരമ സമം അഹങ്കാരം.
ഇത് ഉത്തരമാണോ അതോ ആക്ഷേപമാണോ?
ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ അരുൺകുമാറിനോട്?
ഞാൻ എന്തു പറയണമെന്ന് ഞാൻ തീരുമാനിക്കും.
ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ അരുൺകുമാറെ?
താങ്കൾ മാന്യമായിട്ട് സമയം തന്നെ, മാന്യമായിട്ട് സമയം തന്നെ.
ഇത് ഉത്തരമാണോ ആക്ഷേപമാണോ?
ഞാൻ പറയുന്നില്ല, താങ്കൾ ചോദിച്ചോ.
നിനക്ക് നീ മതിയായിട്ടില്ലല്ലേ?
ആക്ഷേപം, മര്യാദകേട്, മര്യാദകേട്.
അരുൺകുമാറിനോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ഒരു മിനിറ്റ് പോലും cpm പ്രതിനിധിക്ക് സമയം തരാതെ അപമാനിക്കുന്നതിന്റെ മര്യാദകേട്.
ഒറ്റ ചോദ്യം.
നമ്മൾ പറഞ്ഞത് പിടിച്ചില്ലേ?
ഞാൻ പറയുന്നില്ല, ഞാൻ ചർച്ച പങ്കെടുക്കുന്നില്ല, ഞാൻ ഇവിടെ ഇരിക്കുന്നുള്ളൂ. എന്റെ ഓഫീസിലാണ് മനോരമയുടെ ക്യാമറാമാൻ ഇരിക്കുന്നത് കൊണ്ട് മര്യാദ കൊണ്ട് ഞാൻ ഇറങ്ങിപ്പോകാൻ പറയുന്നില്ല. ഞാനിവിടെ ഇരിക്കുന്നുള്ളൂ.
congress ഇന് തന്നിട്ടില്ല, congress പ്രതിനിധിക്ക്
നിങ്ങൾ തന്നെ ചർച്ച നടത്ത്. ഒരു മിനിറ്റ് ഒരു
ഉത്തരമാണോ
തന്നിട്ടില്ല.
വാചകം പറയാൻ അനുവദിക്കാതെ ഇത്രയും മര്യാദകേട് റാഷിദ്, ഇത് മര്യാദകേട്, മനോരമയുടെ മര്യാദകേട്.
ആക്ഷേപമാണോ? ഇത് വ്യാജ Facebook പോസ്റ്റാണോ?
ഈ തെരഞ്ഞെടുപ്പിന്റെ 4 ദിവസം മുമ്പ് വന്ന മര്യാദകേട് കാണിക്കുന്നു.
വന്നു വന്ന് ഇവനൊന്നും നാട്ടിനൊരു ലൈസൻസ് ഇല്ലാതായ.
ഇത് വ്യാജ Facebook പോസ്റ്റാണോ? ഇത് കേരളത്തിന് പുറത്ത് ഒരു നിലപാട്, കേരളത്തിനകത്തൊരു നിലപാട് എന്നതിന്റെ തെളിവാണോ?
ഇനിയിപ്പോ അല്ലെന്നങ്ങ് പറഞ്ഞേക്ക്,
ശ്രീ നടരാജന്റെ ഔദ്യോഗിക Facebook പേജിൽ ഇപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഈ പോസ്റ്റ് വ്യാജമാണോ ശ്രീ അരുൺകുമാർ?
ചത്തതുപോലെ കിടക്ക്.
ഞാൻ മറുപടി പറയാം, പക്ഷെ താങ്കളുടെ മെനകെട്ട ഇന്റർഫറൻസ് ഇല്ലെന്ന് പറയണം. ഒരു മിനിറ്റ് പോലും എന്നെ പറയാൻ അനുവദിക്കാതെ CPM-നോട് മാത്രം ഈ മര്യാദകേടില്ലെന്ന് ആദ്യം പറ. ഞാൻ പറയാം, എനിക്ക് പറയണതിന് ഒരു മടിയില്ല.
ആ ആയിക്കോട്ടെ.
ഇപ്പൊ 54 സമയം. എനിക്ക് ഇതിന്റെ ഡയറക്റ്റ് ഉത്തരം കിട്ടിയ ഉപകാരമായി.
CPM-ന് അവസരം കൂടുതൽ കിട്ടിയത്.
ഒരൊറ്റ നിമിഷം, അല്ലല്ല BRM Shafeer, അല്ലല്ല, ദയവായി അദ്ദേഹം എന്റെ ചോദ്യത്തിൽ ഉള്ള ആ പ്രശ്നത്തിൽ തന്നെ അദ്ദേഹം അതിൽ തുടങ്ങുമ്പോൾ തന്നെ മണ്ടത്തരമെന്നും മറ്റുമൊക്കെയുള്ള വാക്കുകൾ ഉപയോഗിച്ചും വാട്സപ്പ് യൂണിവേഴ്സിറ്റി എന്നുള്ള അധിക്ഷേപ ധ്വനിയൊക്കെ ആയിട്ടാണ് തുടങ്ങിയത്.
എനിക്കൊരു മിനിറ്റ് വേണം, എനിക്കൊരു മിനിറ്റ് വേണം.
ഇത് കേൾക്കുമ്പോൾ നമ്മൾ ഇടപെടും. അത് ഇടപെടുമ്പോൾ പിന്നെ ഇടപെട്ടതിനെ ചൊല്ലിയായിരിക്കും പരാതി. അതങ്ങനെ നീണ്ടുപോയി ഇത്രയും സമയം. ഇനി 3 മിനിറ്റ് സമയം താങ്കൾക്ക്, ഞാൻ ഇടപെടില്ല. ഇത് ഒറിജിനലാണോ വ്യാജമാണോ എന്നതിൽ നിന്ന് കിട്ടിയാൽ നല്ല കാര്യം.
ഇനി കുത്തി കുത്തി ചോദിക്കും.
3 മിനിറ്റ് ഇടപെടില്ലെന്നുള്ള താങ്കളുടെ ഈ വർത്തമാനം കൃത്യമായിട്ട് അംഗീകരിച്ചുകൊണ്ട് ഞാൻ തുടങ്ങും. മേലാൽ ഇത്തരം മെനകെട്ട ചർച്ചയ്ക്ക് എന്നെ വിളിക്കരുത്, ഞാൻ പറഞ്ഞേക്കാം. കാരണം മര്യാദ കേട് കാണിക്കുന്നതിന് ഒരു പരിധിയുണ്ട്, അതുകൊണ്ടാണ്.
ചിലക്കാണ്ട് പോവാ.
യൂസഫ് തരിഗാമി എന്ന് താങ്കൾ കേട്ടിട്ടുണ്ടോ? കാശ്മീരിലെ ഏക cpm MLA ആണ്. കാശ്മീരിനെ കീറി മുറിക്കുന്ന നയം നടപ്പാക്കുമ്പോഴും ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടം നടത്തിയ MLA ആണ്. ആ MLA ആർക്കെതിരാണ്, ആ MLA ആരെയാണ് തോപ്പിച്ചെന്നറിയാമോ? അത് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രതിനിധിയാണ്.
മണ്ണാങ്കട്ട.
നിങ്ങൾ ഇന്ന് രാവിലെ തൊട്ട് പരതുകയല്ലേ, എവിടെയൊക്കെയാണ് ബന്ധം, എവിടെയൊക്കെയാണ് ബന്ധമില്ലായ്മ. ഞങ്ങൾ ഇപ്പോഴും പറയുന്നു, അന്തസ്സോടെ പറയുന്നു, മതത്തിന്റെ പേരിൽ രാജ്യം നിർമ്മിക്കാൻ നടക്കുന്ന ഒരാളുടെയും വോട്ട്, അത് ഭൂരിപക്ഷമായിക്കോട്ടെ ന്യൂനപക്ഷമായിക്കോട്ടെ, ഞങ്ങൾക്ക് വേണ്ട.
അളിയൻ തമാശ പറയരുത്, കരഞ്ഞു പോകും.
നിങ്ങൾ ഒത്തുകൂട്, നിങ്ങൾ ചർച്ച നടത്ത്, കെട്ടിപ്പിടിക്ക്, നമുക്ക് കാണാം ആരാ ജയിക്കുക എന്ന്.
ശരി, എന്റെ സമയം തീരുന്ന സാഹചര്യമായതുകൊണ്ട് ഞാനൊന്ന് ഇടപെടുകയാണ്.
ഒറ്റക്കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
താങ്കൾക്ക് പറഞ്ഞ അനുവദിച്ച സമയം ഞാൻ തന്നിട്ട് ഞാൻ ചോദിക്കുന്നു.
ഈ തവണ congress ഇന്റെ
ആ മതി മതി.
ഈ Facebook പോസ്റ്റ് വ്യാജമാണോ ഒറിജിനലാണോ? ഈ Facebook പോസ്റ്റ് വ്യാജമാണോ ഒറിജിനലാണോ? 10 സെക്കൻഡ് സമയം.
കരിക്കുലം കമ്മിറ്റിയിൽ വെൽഫെയർ
അതുകൊണ്ട് തന്നെ കൃത്യമായി ഏത് വർഗീയ കക്ഷികളുമായി നിങ്ങൾ കൂട്ടുചേർന്നാലും ഞങ്ങൾക്കതിനെ നേരിടാനുള്ള കരുത്തുണ്ട്.
ഇയാൾക്ക് കുറെ നേരമായില്ലോ കണക്കുണ കണക്കുണ. കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.